അപ്പൊ എല്ലാവരും ഈ വീഡിയോ കണ്ടോ? ദേ ചേച്ചി വണ്ടിയായിട്ട് ചെല്ലണു, വണ്ടി മറിച്ച് കിടന്നു. ദേ അണ്ണൻ പോയി വണ്ടി വെക്കാൻ പോണു. ദേ അണ്ണൻ പൊക്കി വഴി ദേ വണ്ടി ദേ വിട്ടു പോണു. അപ്പം ഇതിനകത്ത് മെയിൻ ആയിട്ട് പറ്റിക്കുന്ന ഒന്ന് രണ്ട് അബദ്ധങ്ങളുണ്ട്. ആദ്യത്തെ കേസ് ഈ ഒരു ത്രോട്ടിൽ കറക്റ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാത്തത്. പിന്നെ അടുത്തായിട്ടെന്ന് പറഞ്ഞാൽ വണ്ടി മറിഞ്ഞ് ചാടിക്കഴിഞ്ഞാൽ പൊക്കുന്നതിന് മുമ്പ്, ഇപ്പൊ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും വണ്ടി സ്കൂട്ടറല്ല ബൈക്കൊക്കെ തന്നെ മറിഞ്ഞ് ചാടിക്കഴിഞ്ഞാൽ കയ്യോടെ ആ താക്കോൽ അങ്ങ് ഓഫ് ചെയ്തേക്കുക. ഓഫ് ചെയ്തിട്ടാണ് ഈ പറഞ്ഞ വണ്ടി എടുത്ത് പൊക്കാൻ പോവുള്ളൂ. അപ്പോൾ ഓൺ ആക്കിയിട്ട് വണ്ടി പൊക്കുമ്പോൾ ഇപ്പൊ പുള്ളി കാണിച്ച പോലെ ഓൺ ആക്കിയിട്ട് വണ്ടി പൊക്കുമ്പോൾ എന്തെങ്കിലും കാരണം വെച്ചാൽ ആക്സിലേഷൻ പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ വണ്ടി നേരെ നേരെ അടുത്തേക്കുന്ന ആളുടെ മേത്തോട്ടൊക്കെ ചെന്ന് ഇടിച്ച് കയറും. അപ്പോൾ ഓഫ് ആക്കിയിട്ട് മാത്രം വണ്ടി പൊക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓടിക്കാൻ പഠിക്കുന്ന സമയത്തൊക്കെ തന്നെ സ്കൂട്ടറിന്റെ ഈ ഒരു ത്രോട്ടിൽ പൊസിഷനില്ലേ, ത്രോട്ടിൽ പൊസിഷൻ ദേ ഇങ്ങനെ ഒന്ന് കൈ വെക്കുക. ഇങ്ങനെ കൈ വെച്ച ശേഷം ദേ ഇങ്ങനെ ഈ വിരൽ കൊണ്ട് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ ആക്സിലേഷൻ പിടിക്കുക. എന്നിട്ട് ഇത് ഇങ്ങനെ കൊടുക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് അധികം ആക്സിലേഷൻ കൊടുക്കാൻ പറ്റില്ല, കൺട്രോൾ ചെയ്ത് നമുക്ക് ആക്സിലേഷൻ കൊടുക്കാൻ പറ്റും. പിന്നെ ബ്രേക്ക് പിടിക്കുമ്പോൾ ഈ ഒരു രണ്ട് വിരൽ എപ്പോഴും ബ്രേക്കിങ്ങിന് യൂസ് ചെയ്യുക. അതുപോലെ ഈ ഒരു ഇടത്തക്കൈ ആണെങ്കിൽ ഇതുപോലെ തന്നെ വെച്ചിട്ട് ശേഷം നേരെ ഈ ഒരു രണ്ട് വിരലും കൊണ്ട് ബ്രേക്കിംഗ് കൺട്രോൾ ചെയ്യുക. അതായത് നമ്മൾ വണ്ടി ഇപ്പം നിർത്തണമെങ്കിൽ ഇവിടെ ഇങ്ങനെ ആക്സിലേഷൻ കുറയ്ക്കുന്ന വശം ദേ ഈ ഒരു ഇടത്തെ കൈ കൊണ്ട് നേരെ രണ്ട് കൈ കൊണ്ട് ബ്രേക്ക് പിടിക്കുക, ആക്സിലേറ്റർ കുറയ്ക്കുക, അതുപോലെ തന്നെ ബ്രേക്ക് പിടിക്കുക. അപ്പൊ ഞാനിപ്പോൾ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ഓർത്ത് വെച്ചോ. നിങ്ങളിപ്പോൾ ആരെങ്കിലും സഹായിക്കാൻ പോകണം, വണ്ടി മറിഞ്ഞാടി ആളെ സഹായിക്കാൻ പോകണേലും താക്കോൽ ഓഫ് ചെയ്ത ശേഷം മാത്രമേ വണ്ടി പൊക്കാൻ ശ്രമിക്കുക. അപ്പോൾ see next video, right see.